ചർച്ച് ബില്ല് വരുമെന്ന് പറഞ്ഞ് ഞങ്ങളെ ആരും ഭയപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾ സഭ എന്തെങ്കിലുമൊക്കെ സ്വരുക്കൂട്ടിയിട്ടുണ്ട് എങ്കിൽ അത് ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. ഞങ്ങളുടെ ജനത്തിൻ്റെ കഷ്ടപ്പാടിൻ്റെ വിലയാണത്. അതുപോലെ തന്നെ ആഗോള സഭയുടെ കൂട്ടായ്മയിലൂടെ നൽകപ്പെടുന്നതാണത്. അതുകൊണ്ട് ഏതെങ്കിലും ബില്ല് വന്നാൽ അന്യായമായി എന്തെങ്കിലും സമ്പാദിച്ചിട്ടുള്ളവർക്ക് ഭയപ്പെടേണ്ടതുള്ളൂ. ചർച്ച് ബില്ലിൻ്റെ പേരിൽ സഭയ്ക്ക് പ്രത്യേകിച്ച് ഭയമൊന്നുമില്ല. അത് നീതിപൂർവമായ നിലപാടുകൾ ആ സമയത്ത് സഭ സ്വീകരിക്കുന്നതായിരിക്കും.
അച്ചോ, അച്ഛൻ ഈ പറഞ്ഞത് അങ്ങ് ഉത്തരേന്ത്യ ചെന്ന് പറഞ്ഞാൽ മതി അച്ചോ. ബ്രിട്ടീഷുകാരൻ്റെ കാലത്ത് ബ്രിട്ടീഷുകാരൻ്റെ കാല് നക്കി ഉണ്ടാക്കിയ സ്ഥലങ്ങളല്ലേ അച്ചോ അച്ഛന് ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം? ഏ ഒരു മതവിഭാഗത്തിന് നഷ്ടം വരുമ്പോൾ പടക്കം പൊട്ടിക്കലും ആഘോഷവും, അവരുടെ പള്ളികളെല്ലാം പൊളിച്ചെടുക്കാനുള്ളതും സ്വന്തം പള്ളികളെല്ലാം നിലനിൽക്കാനുള്ളതും. അവരധ്വാനിക്കാത്തവരാണ്. അവർ അവർ അവർക്കുണ്ടായ സ്ഥലങ്ങളും സ്വത്തുക്കളെല്ലാം പോയാലും നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ഞങ്ങളുടെ എല്ലാം സുരക്ഷിതമായിരിക്കണം. എന്താ അച്ചോ? ഏ ഒരു മതവിഭാഗം മാത്രം തീവ്രവാദികളും പിടിച്ചുപറിക്കാരും കൊള്ളക്കാരും, ബാക്കി എല്ലാവരും മാന്യന്മാരും. നന്നായിക്കൂടെ അച്ചോ?